കെ വിജയന്റെ ആസ്ഥാന അടിമക്കൂട്ടത്തെ പോലും നാണിപ്പിക്കുന്ന ഒരു പച്ചക്കള്ളം കഴിഞ്ഞ ദിവസം ഇയാൾ ഛർദ്ദിക്കുകയുണ്ടായി.
രണ്ടാം ഊഴം കിട്ടിയപ്പോ ശ്രീ Pinarayi Vijayan പറഞ്ഞു, പ്രതിപക്ഷത്തെ ഞാനൊന്ന് കാണട്ടെ. അദ്ദേഹം ഞങ്ങളോട് ഇടതുപക്ഷ മുന്നണി യോഗത്തിൽ വെച്ച് പറഞ്ഞു, ഞാൻ അവരെ ഒന്ന് കാണാൻ പോവുകയാണ്. ഞങ്ങൾ അന്നും അദ്ദേഹത്തോട് പറഞ്ഞു, ഇവരാരും നേരെയാകുന്നവരല്ല, എങ്കിലും ശ്രമിച്ചു നോക്കാം. പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, പ്രതിപക്ഷ ഉപനേതാവിനെ വിളിച്ചു, അവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഇരുപത്തൊന്ന് എം എൽ എമാരുമായി കാസർഗോഡ് നിന്ന് ഞാൻ തിരുവനന്തപുരം വരെ യാത്രയാവുകയാണ്, നിങ്ങളും കൂടെ വരണം. നമ്മുടെ പുതിയ കേരളം, നമ്മുടെ നവകേരളം അതെന്താണെന്ന് നമുക്ക് ജനങ്ങളോടൊന്ന് പറയണം. തൊഴിലില്ലായ്മ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് പറയണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം, നമുക്കൊന്നിച്ചൊരു യാത്ര ചെയ്യാം. അപ്പോ പ്രതിപക്ഷ നേതാവും ഉപനേതാവും പറഞ്ഞു, ഈ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള യാത്ര നമുക്കത്ര ലാഭകരമല്ല, ഇത് അവര് നമ്മളെ കുപ്പിയിലാക്കാൻ നമ്മളെ വിളിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങളില്ല. അവര് വന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തു. ആ യാത്രയെ കരിങ്കല്ലുകൊണ്ടും കരിങ്കൊടി കൊണ്ടും നേരിടാൻ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള പാർട്ടികളും ശ്രമിച്ചപ്പോഴും പഞ്ചപുച്ഛമടക്കി ക്ഷമയുടെ പരകോടിയിൽ നിന്നുകൊണ്ട് ആ യാത്ര തിരുവനന്തപുരത്തെത്തി, പാറശാലയിലെത്തി.
ഇനി പി സി ചാക്കോയോടൊരു വാക്ക്. കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും കെ വിജയന്റെ ഡിവൈഎഫ്ഐ ഗുണ്ടകളും സുരക്ഷാ ഉദ്യോഗസ്ഥരും അതിക്രൂരമായി മർദ്ദിച്ചത് ചാനലുകളിലൂടെ പലതവണ കണ്ട പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്രയും വലിയൊരു പച്ചക്കള്ളം ഛർദ്ദിച്ച തന്നോടെന്ന് പൊതുസമൂഹത്തിന് തോന്നുന്നത് ഒരൊറ്റ വികാരമാണ്, അങ്ങേയറ്റത്തെ അറപ്പ് മാത്രം.